അങ്ങനെ ജാൻമണിക്കെതിരെ jasmineും gabriയും കളിക്കുന്നു, ഇരുവർക്കുമെതിരെ ജാൻമണി കളിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ ആ ഒരു പ്രശ്നം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ രണ്ട് കോർണറിലായിട്ട് നടക്കുന്ന ചർച്ചകളിൽ ഒന്ന് jasmineും gabriയും തമ്മിലുള്ളതാണ്. ജാൻമണി ഇവിടെ ഭയങ്കരമായി എ ടൈപ്പ് കോമഡികൾ പറയുന്നയാളാണ്. പലരെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. നമ്മളിരിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് വരെ എ ടൈപ്പ് കോമഡികൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് jasmineും gabriയും പരസ്പരം പറയുന്നത്. ഇവിടെ വൃത്തികെട്ട വർത്തമാനം പറയുന്നൊരു കണ്ടസ്റ്റന്റ് ആണ് ജാൻമണി എന്നാണ് gabri പറയുന്നത്. എന്നോടും അവര് പലതരത്തിലുമുള്ള എ ടൈപ്പ്, അതായത് അഡൾട്ട് കോമഡികൾ, ജോക്കുകൾ പറയുന്ന ആളാണ്. നമ്മൾ രണ്ടുപേരും ഇരിക്കുമ്പോഴും നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുമൊക്കെ നമ്മുടെ gabriയും jasmineും ജാൻമണിയെക്കുറിച്ച് പറയാണ്. ചിലപ്പോൾ മേ ബി അതൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. ലൈവിനകത്തൊക്കെ അത്തരത്തിലുള്ള ഡബിൾ മീനിങ് തമാശകളൊക്കെ പലരും പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് രാവിലത്തെ മോർണിംഗ് ടാസ്കിലെ ഫേക്ക് വിളി കൊണ്ടാണ്. ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിം ഷോ ആണ്. ഇക്കാര്യത്തിൽ ഞാൻ gabriയെ ഏകപക്ഷീയമായിട്ട് കുറ്റം പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഒരു ഗെയിം ഷോയുടെ ഭാഗമായിട്ട് എതിരാളിയെ തകർക്കാനായിട്ട് ഇത്തരം സ്ട്രാറ്റജികളൊക്കെ ഉപയോഗിക്കും. ആ സന്ദർഭങ്ങളിൽ അങ്ങ് തകർന്ന് തരിപ്പണമാകാൻ നിൽക്കുന്നതിന് പകരം അതിനെ ഡിഫെൻഡ് ചെയ്യാനും തിരിച്ചതിനെ പ്രതിരോധിക്കാനും സാധിക്കണം. ജാൻമണിക്ക് അതിന് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ജാൻമണി തിരിച്ച് വളരെ ശക്തമായ ആയുധം ഇവർക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. ഇവരെ രണ്ടുപേരുടെയും റിലേഷൻ, ഓരോ കോർണറിലും പോയിരുന്ന് സംസാരിക്കുന്നത്, കൈ പിടിക്കുന്നത്, ചാരിക്കിടക്കുന്നത്, ഇതെല്ലാം ജാൻമണിയും തിരിച്ചെടുത്ത് അവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർക്കിടയിൽ കൂടുതൽ ശക്തമായ വഴക്കുകൾ ഈ ഒരു കാരണത്തിന്റെ പേരിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.